ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈ കേക്കിനെ എങ്ങനെ ചെയ്യാന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കാം. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്രം ക്രോട്ടൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു കേക്കിനെ എടുത്തിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് തിരിച്ച് വെക്കുക. അപ്പോൾ കുറച്ച് വലിയ ബേസ് തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് സെവൻ ഇഞ്ചിൻ്റെ പാത്രത്തിലാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടെൻ ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് സ്പേസ് ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വളരെ തിങ്ങിയിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അത് ഐസിങ് ചെയ്യാനൊക്കെ നല്ല പാടായിരിക്കും. അപ്പം കുറച്ച് ഗ്യാപ്പുള്ള എന്താ പറയുക ബേസ് തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നേരെ ഇതുപോലെ ഓപ്പോസിറ്റായിട്ട് വെച്ചിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഫിനിഷിങ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്യുന്ന, ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്ന ഭാഗമില്ല, അത് കട്ട് ചെയ്ത് കളയാണ്ടും ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള ആ ഒരു രീതിയിൽ ഐസിങ് ചെയ്യാന്നുണ്ടെങ്കിൽ, ഡെക്കറേഷൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഈ കട്ട് ചെയ്ത് കളയാതെ തന്നെ നമുക്കത് ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വെക്കുമ്പോൾ ഒരു ഭാഗം കുറച്ച് മുകളിലേക്കും ഒരു ഭാഗം കുറച്ച് താഴത്തേക്കും അങ്ങനെ ആയിട്ട് വെക്കട്ടോ. കുറച്ച് ചെരിഞ്ഞിട്ടാണല്ലേ കേക്ക് ഇരിക്കണമെങ്കിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലായിട്ടുണ്ടാവും. എന്നിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് പോലെ നാല് പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ സെൻറ്റർ മുകളിൽ നമ്മളങ്ങനെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതുപോലെ ഐസിങ് ബാഗിലാക്കിയിട്ടാട്ടോ ക്രീം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഈ ഒരു കേക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളിതാ എല്ലാ ഭാഗത്തും ഇതുപോലെ ഐസിങ് ബാഗിൽ ക്രീമൊക്കെ ആക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് തന്നെ, ഐസിങ് നൈഫ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്യാൻ നോക്കിയത്. അപ്പോൾ അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ നമ്മളുടെ കാർഡ് എടുത്തിട്ടുണ്ട്. ആ ഒരു കാർഡ് വെച്ചിട്ട് ചെയ്യാനും ഇത് റിസ്ക് ഉള്ള പരിപാടിയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ആ ഒരു ഓച്ച് പി ഷീറ്റ് ഉണ്ടല്ലോ, കുറച്ച് കട്ടിയുള്ള ഓച്ച് പി ഷീറ്റ് ഉണ്ടാവും. ആ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് പിന്നെ ഞാനിത് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം കേട്ടോ. ആ ഒരു കേവും കാര്യങ്ങളൊക്കെ നല്ല ഈ ഒരു സംഭവമായിട്ടത് അത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷിങ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നം ബാക്കിയുള്ള എല്ലാ പരിപാടിയും ഈ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഞാൻ അധികം അങ്ങനെ ഐസിങ് ചെയ്യാറില്ല. നമ്മൾ നോർമലി ഒന്നുമില്ല സ്ക്രാപ്പർ, അല്ലാന്നുണ്ടെങ്കിൽ ആ കാർഡ്, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ആ സ്കെയിലും കൂടി യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. ടോൾ കേക്കൊക്കെ ആകുമ്പോൾ ഇപ്പം ഈ ഒരു കേക്കിന് നമ്മൾ ആ ഒരു ടൈപ്പ് ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ കറക്റ്റ് ആ ഒരു ബട്ടർഫ്ലൈൻ്റെ ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ലുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ചെയ്യുന്ന ഈ ഡിസൈനിനേക്കാളും നമ്മൾ വേറെ രീതിയിലുള്ള ഡിസൈൻ ഉണ്ടല്ലോ, മുകളിൽ ഇങ്ങനെ ആ ബട്ടർഫ്ലൈൻ്റെ പൂമ്പൊടി പല പല കളറിലുള്ള അതുപോലെ കൊടുക്കുന്നത് അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ റിസ്ക് എടുക്കാൻ നിന്നില്ല, കുറേ കുറേ ടൈമും ഉണ്ടായിരുന്നില്ല നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. എനിക്ക് തീരെ വയ്യാണ്ടിരിക്കണ ഒരു സമയത്ത് കൂടി ചെയ്തിട്ടുള്ള കേക്കാണ്. മോളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ കേക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോട് നോ പറയാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. എനിക്ക് അത്രയ്ക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്ന സമയമാണ്. പക്ഷേ ഞാൻ ഏതായാലും ചെയ്യാൻ ഏറ്റിട്ടുള്ള കാര്യമല്ല. അപ്പോൾ പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യമായതുകൊണ്ട് പിന്നെ ഞാനത് ചെയ്തെടുക്കാട്ടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു പർപ്പിൾ കളർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഐസ് ബ്ലൂ ഒരു കുറച്ചും അതുപോലെ പിങ്കും കൂടെ മിക്സ് ആക്കിയിട്ട് ആദ്യം പർപ്പിൾ കളർ ഉണ്ടാക്കി. അതിനുശേഷം നമ്മൾ കുറച്ച് വൈറ്റ് ക്രീം മിക്സാക്കി മിക്സാക്കി അതിൻ്റെ കളർ ഷെയ്ഡ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ കണ്ണും വായൊക്കെ വെച്ചെടുത്തിട്ടുള്ളത് നമ്മളിതാ ഇപ്പം ഈ കാണുന്ന പോലെ കളർ വെച്ചിട്ട് തന്നെയാട്ടോ. അതിൻ്റെ പുരികം വരച്ചു കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ വാളി പോയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ്. അപ്പം ആകെ കൊള്ളായിന്ന് പറയാം. അങ്ങോട്ട് നോക്കി നല്ലൊരു രാക്ഷസ ബട്ടർഫ്ലൈൻ്റെ ഫേസൊക്കെ നോക്കണ പോലെ അല്ലായിരുന്നില്ലേ? അതാണ്. എന്നിട്ട് പിന്നെ ഞാൻ ആദ്യം അത് മായ്ച്ച്, എന്നിട്ട് വീണ്ടും അവിടെ ക്രീം ഇട്ട്, എന്നിട്ട് പിന്നെ കുറച്ച് പണി ഇട്ടിട്ടുണ്ടാ. കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും പണി ഞാൻ ആ ഒരു കണ്ണും മൂക്കും വരയ്ക്കാൻ വേണ്ടിയിട്ട് ടൈം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് ടോട്ടലി മായ്ച്ചിട്ട് കുറച്ചുകൂടി ക്രീം അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഫിനിഷിങ് ആക്കിയിട്ട് ജസ്റ്റ് രണ്ട് പുള്ളിയും ചെറിയൊരു കുഞ്ഞു വായും കൂടി അയച്ചെടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രേ പണി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലായ്പ്പോഴും നമ്മളുടെ കാര്യങ്ങൾ ഒരുപോലെ ഓക്കെ ആവണമെന്നില്ലല്ലോ. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്കൊരു ഒരു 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 എന്തോ അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ബ്രഷ് ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം വീണ്ടും ഞാനത് എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ബ്രഷ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ ആ ഒരു കൊമ്പുണ്ടല്ലോ അതോടി വെച്ചെടുക്കേണ്ടിണ്ടായിരുന്നു. പക്ഷെ അതുണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് വയ്യാത്ത സമയമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് ടൂത്ത് പിക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഗൈസ്. അപ്പോൾ എങ്ങനെ ആയാലും വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ കേടാ, അടുത്ത വീഡിയോയിൽ കാണാം.